The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് പാലക്കാട് ജില്ലയിലും ആവേശോജ്വല സ്വീകരണം. ജില്ലാ അതിർത്തിയായ പുലാമന്തോൾ പാലത്തിന് സമീപം ജാഥയെ നേതാക്കൾ സ്വീകരിച്ചു.
സിരയിലൊരു തരി ഇനി എത്ര ദൂരമിവിടുന്നു നാം? ഇരവിൽ പൊതിഞ്ഞ നാളെണ്ണി നാം പൊരുതാനൊരുറ്റമിന്നേകിടാമോ?
വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ പതാക ജാഥ തിങ്കളാഴ്ചയാണ് പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചത്. എം സ്വരാജ് ക്യാപ്റ്റനായ ജാഥയെ ഉച്ചയ്ക്ക് 1:30-ഓടെ പുലാമന്തോൾ പാലം പരിസരത്ത് നേതാക്കൾ സ്വീകരിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു എം സ്വരാജിനെ ഷാൾ അണിയിച്ചു. N N Krishnadas, T K Narayanadas, Subaida Isaac, T Gopalakrishnan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് ജില്ലയിലെ ആദ്യ സ്വീകരണ യോഗം കൊപ്പം ടൗണിൽ നടന്നു. എം സ്വരാജ്, വത്സൻ പനോളി, അനുശ്രീ എന്നിവരെ നേതാക്കൾ ഷാൾ അണിയിച്ചു. കേരളത്തിലെ ജനങ്ങൾ സിപിഎം സംസ്ഥാന സമ്മേളനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് എം സ്വരാജ് പറഞ്ഞു.
സിപിഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം പാർട്ടി മെമ്പർമാരെയും അനുഭാവികളെയും സംബന്ധിച്ച് മാത്രമല്ല, ഒരു വേള രാഷ്ട്രീയമായി ഇടതുപക്ഷത്തോട് തന്നെ വിയോജിപ്പ് ഉള്ള ജനവിഭാഗങ്ങളിൽ പോലും അതീവ ശ്രദ്ധയും ഗൗരവവും നൽകുന്ന ഒന്നായി സംസ്ഥാന സമ്മേളനം മാറിയിട്ടുണ്ട്. കേരളത്തിലെ ഗണ്യമായ വിഭാഗം ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തെ നോക്കിക്കാണുന്നത്. ഇത്തവണ സമ്മേളനത്തിൽ പാർട്ടി സംഘടനാ കാര്യങ്ങൾ മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു രേഖ കൂടി ചർച്ചയ്ക്ക് വിധേയമാകുകയാണ്. ഇതിനോടകം തന്നെ മാധ്യമങ്ങളിലൂടെ അതെല്ലാം നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നവകേരളത്തിന്റെ രൂപരേഖയാണ് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ വേദിയിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒരു രേഖ. കഴിഞ്ഞ 8-9 കൊല്ലമായി കേരളത്തിന്റെ ചരിത്രത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ സമഗ്രവും സർവതല സ്പർശിയുമായ വികസനം വലിയൊരു കുതിച്ചുചാട്ടമുണ്ടായ കാലമാണ്. വൻകിട പദ്ധതികളും ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം ഒരേപോലെ ഏറ്റെടുക്കാൻ കഴിഞ്ഞ ഗവൺമെന്റാണ്.
തുടർന്ന് ജാഥയ്ക്ക് പട്ടാമ്പിയിലും സ്വീകരണം നൽകി. ഈ മാസം 6 മുതൽ 9 വരെ കൊല്ലത്ത് വെച്ചാണ് സിപിഎം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.